ജീവിതം വിചിത്രമാണ്. ഒന്നുമില്ലാതെ നമ്മൾ ഇവിടേക്ക് വരികയും എല്ലാത്തിനും വേണ്ടി പോരാടുകയും എല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന വിചിത്രമായ ഒരു യാത്ര തന്നെയാണ് ജീവിതം. അതിനിടയിൽ വന്നു ഭവിക്കുന്ന ഒരു കാര്യമാണ് സ്നേഹം. സ്നേഹമാണ് അഖിലസാരം ഒഴികിൽ സ്നേഹമല്ലാതെ മറ്റൊന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നില്ല എന്നൊക്കെ കവിവാക്യങ്ങളിലും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് പാടിയും എഴുതിയുമൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ജീവിതത്തിൽ അനുഭവിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പണത്തിന്റെ തോതനുസരിച്ച് സ്നേഹത്തിന്റെയും വ്യത്യാസം സ്നേഹത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാം. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വാസ്തവ വിരുദ്ധമായ കാര്യമാണ്. കാരണം നിങ്ങൾ പ്രേമിക്കുന്ന സമയത്ത്, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാമുകിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ പണമില്ലെങ്കിൽ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് വാങ്ങി, അല്ലെങ്കിൽ പലിശക്കെടുത്ത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച് ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു സമയത്ത് കുറഞ്ഞു വരുന്ന സമയത്ത് ആദ്യം നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ ഇല്ലാതെ വരും, പിന്നീട് ഫോൺ വിളിച്ചാൽ എടുക്കാതെ വരും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്, അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. എന്നാൽ ഇനി ദാമ്പത്യ ജീവിതത്തിലാവട്ടെ, നിങ്ങൾ വിദേശത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ ലീവിന് മടങ്ങി വരുന്ന സമയത്ത് ആദ്യത്തെ ദിവസങ്ങളിൽ ഉണ്ടാകാവുന്ന ഒരു സ്നേഹവും സ്നേഹവായ്പും നമ്മുടെ പെട്ടിപ്പൊട്ടിപ്പും ഒക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ മുട്ട പുഴുങ്ങിയതും ഏത്തയ്ക്ക പുഴുങ്ങിയതും ചായയും എന്ന് വേണ്ട വിഭവസമൃദ്ധമായ ആഹാരങ്ങളായിരിക്കും. ദിവസങ്ങൾ കഴിയും തോറും നമ്മുടെ ആ വിഭവങ്ങളുടെ എണ്ണം കുറഞ്ഞു വരും, ഏത്തപ്പഴം കുറയും, മുട്ട കുറയും, പിന്നീട് പാല് മാറി കടിഞ്ചായയാകും. അവസാനം നിങ്ങൾ അവിടെ പോകുവാൻ സാധിക്കുന്നില്ല എന്ന് വരുന്ന സമയത്ത് ഒരു നുള്ളി ചൂടുവെള്ളത്തിന് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ കൊണ്ടുതരുവാൻ ആളില്ലാതെ വരും. ഇതാണ് യഥാർത്ഥ ലോകം, യാഥാർത്ഥ്യം ഇതാണ്. അപ്പോൾ അവിടെ പണത്തിന്റെ കുറവ് നമ്മളിൽ വന്നതുകൊണ്ടാണ്, പണമില്ലാത്തത് കൊണ്ടാണ് സ്നേഹം അകന്നകന്ന് പോകുന്നത്. ഇതൊക്കെയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലുമൊക്കെയുള്ള അനുഭവങ്ങൾ ഇങ്ങനെ അങ്ങ് തുറന്നു പറയുന്നത് കൊണ്ട് ആർക്കും ഒന്നും തോന്നേണ്ട കാര്യമൊന്നുമില്ല.